ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ന്റെ ഇന്നത്തെ വീഡിയോ ഷമാമും കൊണ്ടൊരു ഷേക്കാണ്. ഇവിടെ നമ്മൾ ഒരു ഷമാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഷേക്കിനുള്ള ഷമാം എടുക്കുമ്പോൾ ഇങ്ങനെ നന്നായിട്ട് പഴുത്തോ നോക്കി സെലക്ട് ചെയ്യണം. ഇനി നമുക്ക് ഇതൊന്ന് മുറിച്ച് നോക്കി, നല്ല നല്ല പഴുത്തതാണിത്. ഇനി നമുക്കിതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ചെറിയ പീസായി ഒന്ന് കട്ട് ചെയ്യാം. പുറത്തെ തൊലിയും നീക്കണം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളിവിടെ ഷമാമ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് നമ്മൾ ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തേക്കുന്നത്. ഇത് നമുക്ക് അടിച്ചെടുക്കാനുള്ളതാണ്. പിന്നെ ഇതുപോലെ കുറച്ച് കട്ട് തീരെ പൊടിയായിട്ടും കൂടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ലാസ്റ്റ് നമ്മൾ ജ്യൂസ് റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം ചേർത്തിളക്കാനാണ്. നമുക്കാദ്യം ഈ വലിയ പീസ് ഒരു മിക്സിയുടെ കപ്പിലേക്ക് മാറ്റി ഒന്നടിച്ചെടുക്കണം. ഇനി ആ കൂടെ നമ്മൾ ഒരു അഞ്ചാറ് കശുവണ്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു രണ്ട് ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇവിടെ നമ്മൾ ഷമാമും നട്ട്സും ഏലക്കയും കൂടെ നന്നായിട്ട് അരച്ചെടുത്തു. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ഞാനിവിടെ ഇപ്പോൾ ഒരു നാല് സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. നമ്മളിവിടെ തിളപ്പിച്ച് കഴിഞ്ഞ് ഫ്രിഡ്ജ് വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്ത പാലാണ് ചേർക്കുന്നത്. അര ലിറ്റർ പാലുണ്ട്. ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് അടിച്ചെടുക്കാം.
നമ്മളിവിടെ അടിച്ചെടുത്ത ഷേക്ക് ഒരു കപ്പിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചെറുതായി കട്ട് വെച്ച ഷമാമ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് അത് സെർവ് ചെയ്യാം. നമ്മുടെ ഷേക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഈ ചൂടത്ത് കുടിക്കാൻ നല്ല ഒരു ഷേക്കാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്കടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank.